Friends, welcome to Jaya's Happy World. ഇന്ന് ഞാനുണ്ടാക്കുന്നത് ഒരു ചിക്കൻ പാസ്തയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഞാനൊരു നാനൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ പാസ്ത, അതിൻ്റെ ഒക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മസാലപ്പൊടികൾ, വെജിറ്റബിൾ ഞാൻ എടുത്തിട്ടുള്ളത് carrot, cabbage, tomato, onion, capsicum ഇവയാണ്. പിന്നെ ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, മറ്റ് മസാലപ്പൊടികൾ, ചോപ്ഡ് ജിഞ്ചർ ആൻഡ് ഗാർലിക്, ഗരം മസാലപ്പൊടി, ബട്ടർ ഇവയെല്ലാം വേണം. നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ വെക്കണം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചിക്കൻ ഇടാം. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിടാം. കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് Turmeric powder, കുരുമുളക് പൊടി, garam masala, ginger and garlic paste. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് വേവിച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഒരു സെമി ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. നമുക്കിനി പാസ്ത വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു നാല് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടര കപ്പ് പാസ്തയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് നമുക്ക് ഇടാം. വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കാം. പാസ്ത അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇത് വേവിക്കണം. പാസ്ത ഒരു പത്ത് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഡ്രെയിൻ ചെയ്യാം. ചിക്കൻ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഫ്രൈ പാൻ നിറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല രീതിക്ക് വറുത്തെടുക്കാം. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ചിക്കൻ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് ഇറക്കാം. രണ്ട് പാത്രത്തിലായിട്ട് ഞാൻ ചിക്കൻ വറുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയം രണ്ട് ഫ്രൈ പാനിൽ വറുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് ഉരുകി വരട്ടെ. ബട്ടറിലോട്ട് നമുക്ക് ഇനി ഗാർലിക് ആൻഡ് ചോപ്ഡ് ജിഞ്ചർ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടട്ടെ. ജിഞ്ചർ ആൻഡ് ഗാർലിക് കുറച്ച് മൂപ്പായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് Cabbage ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റാം. ഇതിലേക്ക് സാമാന്യം വലിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്, അതുകൊണ്ടാണ് കുറച്ച് മുളക് നാലെണ്ണം ഇട്ടത്. അത് വലിയ എരിവില്ലാത്ത മുളകാണ്. മുളക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി എല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തീ കുറച്ചിട്ട് മസാലപ്പൊടികൾ ചേർക്കണം. ഗരം മസാല, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പാസ്ത വേവിച്ച് വെച്ച പാസ്ത ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്യും. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ ശാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് സെലറി, കുറച്ച് മല്ലിയില ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. നമ്മുടെ രുചികരമായ ചിക്കൻ വെജിറ്റബിൾ പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇതൊരു സർവിങ് ഡിഷിലോട്ട് നമുക്ക് മാറ്റാം.